ജോസേട്ടനെ ചലച്ചിത്ര ഗാനരംഗത്ത് ശ്രദ്ധേയമാക്കിയ ചില പാട്ടുകളുണ്ടല്ലോ, അഴകേ, അത്
ഉണ്ട് അഴകെ സൂപ്പർ ഹിറ്റ് പാട്ടാണ്,
ഒരുപാട് വേദികളിൽ പാടി കേട്ടിട്ടുള്ളതും പലരും ഇപ്പോഴും പാടുന്നതുമായ
ആവശ്യപ്പെടുന്ന പാട്ടുകളാണ്.
ആവശ്യപ്പെടുന്ന ഒരു പാട്ടാണ്.
ഞാൻ പാടാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും പല വേദികളിലും പലരും ആവശ്യപ്പെട്ടിട്ടേ ഞാൻ പാടുള്ളൂ. ഒരിക്കലും അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ലാത്തതുകൊണ്ട്. അത്ര ഹൈ പിച്ചാണ് ആ പാട്ട്. ശരിക്കും പറഞ്ഞാൽ യുവൻ ശങ്കർ രാജ ആണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, പിന്നെ ഇളയരാജയുടെ മകൻ. അത് തെലുങ്കിൽ പാടിയത് നമ്മുടെ ഗ്രേറ്റ് സിംഗർ ശങ്കർ മഹാദേവനാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഗായകരെ പരീക്ഷിച്ചതാണ് ഇവിടുത്തെ സംഗീത സംവിധാനം. പക്ഷെ അവരെല്ലാം പാടിച്ചിട്ട് പോയിട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ഡബ് പടങ്ങളിലെ ഏറ്റവും ഹിറ്റ് പാട്ട് ഒന്നാണത്, AZHAKE NEE ENNE PIRIYALLE.
ചിത്രം happy ALLU ARJUN.
Happy happy ALLU ARJUN. ഓഹോ AZHAKE NEE ENNE PIRIYALLE, ഒരു നാളും മറയരുതേ, കരളെ നീ കരയരുതേ, ഇവിടെ ഈ മഴവിൽ കൂട്ടിൽ തനിയെ ഞാൻ തേങ്ങുന്നു, ഇനിയും നിൻ പരിഭവമരുതേ, വരുമോ എൻ തേൻകുയിലേ, AZHAKE NEE ENNE PIRIYALLE. ഗാനമേളയിലൂടെ വന്നു. പിന്നെ ചെറിയ ചെറിയ റെക്കോർഡിങ്സുകളും ഒക്കെ ആയിട്ട് വന്നു. ട്രാക്ക് പാടാനായിട്ട് അവസരമുണ്ടായി. നിരവധി ഗാനങ്ങൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട്. പിന്നെ കോറസ്, പല സിനിമകളുടെ കോറസ്. അന്നൊക്കെ തരംഗിണി സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് നിന്ന് വളരെ പ്രചാരത്തിലുണ്ടായിരുന്നൊരു സ്റ്റുഡിയോ ആയിരുന്നു ദാസേട്ടൻ്റെ. ആ സ്റ്റുഡിയോയിലൊക്കെ അന്ന് പാടാനൊരു അവസരം ലഭിച്ചത് തന്നെ ഭയങ്കര സന്തോഷമായിട്ട് കരുതുന്നൊരു സമയമുണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ. ഇന്നുമെൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു, ഇന്നുമെൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു, ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നുമെൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ആദ്യമായി ശബ്ദം കൊടുത്ത ഗാനം ശരിക്കും പറഞ്ഞാൽ ശാന്തി നിലയം എന്നൊരു സിനിമയാണ് ശാന്തി നിലയം. അത് ട്രാക്ക് പാടിയതാണ് തരംഗിണിയിൽ. അങ്ങനെ ഇതിന്റെ CD cassette പ്രകാശനം സെനറ്റ് ഹാളിൽ വെച്ചിട്ട് ഗംഭീരമായിട്ട് നടത്താനുള്ള ഇതൊക്കെ തീരുമാനിച്ച് തലേദിവസം കാസറ്റ് ഇവിടെ കൊണ്ടുവന്ന്, അപ്പം YESHUDAS പാടിയ ഗാനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പിന്നെ മദ്രാസ് ഭരണി സ്റ്റുഡിയോയിൽ നിന്ന് രണ്ട് പാട്ടുകൾ, ഒന്ന് ചിത്രചേച്ചി പാടിയത്, ഒന്ന് YESHUDAS പാടിയതെന്ന് പറഞ്ഞ് അവിടുത്തെ റെക്കോർഡ് സൗണ്ട് എഞ്ചിനീയർ അവർ എത്ര 5 രൂപയ്ക്ക് 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് അത് വാങ്ങിച്ചതാണ്, വിലയ്ക്ക് വാങ്ങിച്ചു. അത് ഇതിൻ്റെ കൂടെ അവർ കാസറ്റിലേക്ക് അവർ വെച്ചു. ഈ പാട്ട് ഞാൻ ഈ പ്രകാശനത്തിന്റെ തലേദിവസം ഞാൻ എന്നെ കേൾപ്പിക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ ശബ്ദമാണ് വരുന്നത്. ഞാൻ തരംഗിണിയിൽ പാടിയ ആ പാട്ട് തന്നെ അവരവിടെ ദാസേട്ടന് പാടാൻ വേണ്ടി കൊണ്ടുപോയി, അദ്ദേഹം പാടിയില്ല. അങ്ങനെ എടുത്ത ആ പാട്ട് YESHUDAS പാടിയെന്ന് പറഞ്ഞാൽ അവർക്ക് എടുത്ത് കൊടുത്തു. ഭരണിക്കാവ് ശിവകുമാർ സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞാനിത് കാര്യം പറഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്താ, ശിവകുമാർ സാറ് ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞ അല്ലല്ല ജോസ് പാടിയതല്ലത്, അത് ദാസേട്ടൻ പാടിയതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടാ എൻ്റെ ശബ്ദം കേട്ടാ എനിക്കറിയാമല്ലോ. പിന്നെ തീർച്ചയായിട്ടും പിന്നെ അവർ കുറേ അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് ശരിയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ പ്രൊഡ്യൂസർ അടുത്ത് പറഞ്ഞു, ദാസേട്ടൻ നമുക്കൊരു കാര്യം ചെയ്യാം, ജോസ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചെന്നൈയിൽ പോവാം. അങ്ങനെ ഈ പ്രൊഡ്യൂസർ ഞാനും കൂടെ ചെന്നൈയിൽ പോയി ഭരണി സ്റ്റുഡിയോയിൽ പോയി വീണ്ടും ഈ പാട്ട് ഒന്നുകൂടെ ഞാൻ അവിടെ പാടിയിട്ട് ഈ കാസറ്റിന്റെ റാപ്പർ അടിച്ച് അതിനകത്ത് YESHUDAS എന്നുള്ള പേരിന്റെ പുറത്ത് എൻ്റെ പേര് ഒട്ടിച്ചു വെച്ചിട്ടാണ് അവർ പ്രകാശനം ചെയ്തത്.
പാടി. പക്ഷെ വളരെ സുലഭമായ ഒരു അംഗീകാരമാണ് യഥാർത്ഥത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ. കിഴക്കുതിക്കണ വിളക്ക് കണ്ടു മലങ്കുറത്തി പെണ്ണാളെ കളിയാടാൻ വാ, അങ്ങനെയാണ് തുടക്കം. ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല. ഇതൊരു ഫോക്ക് സോങ് ആണ്. എനിക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത് മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും പാട്ടുകൾ അത് അവരുടെ അടുത്തുനിന്ന് ശിഷ്യപ്പെട്ട് പാടാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതായത് ദക്ഷിണാമൂർത്തി സ്വാമി മുതൽ Raghavan master, Dakshinamoorthy Swami, Devarajan master, Johnson master, Mohan Sithara, Ouseppachan sir. അപ്പൊ ഇതൊക്കെ ഇപ്പം ഔസേപ്പച്ചൻ സാർ അവരുടെ കാര്യം പോട്ടെ, ഇവരാണല്ലോ. പിന്നെ രവീന്ദ്രൻ മാസ്റ്റർ, അദ്ദേഹം ആണ് ഈ എൻ്റെ പേര് പോലും ജോസ് സാഗർ എന്നാക്കിയത്.
പത്തനാപുരം ജോസ്.
അതെ, പത്തനാപുരം ജോസ് എന്ന് പറഞ്ഞാൽ നീ എന്തുടെ കാതികനാണെന്ന് ചോദിച്ചു, എൻ്റെ പേര് കേട്ടിട്ടാ ചോദിച്ചു. അതാ കാതികന്മാർക്കിടുന്ന പേരൊക്കെ നിനക്ക് കിട്ടാം. ഞാൻ പറഞ്ഞു എൻ്റെ ഭാഷ ഞാനിട്ടതല്ലത്. അങ്ങനെ ഞാൻ ഗാനമേളയ്ക്ക് ഇവിടെ പാടുമ്പോൾ ജോസാണ്. എവിടെ വീട്? അത് പത്തനാപുരത്താണ്. അങ്ങനെ ആർട്ടിസ്റ്റുകൾ പറഞ്ഞുണ്ടാക്കിയ പേരാണ് പത്തനാപുരം ജോസ്. യേശുദാസിന് ശേഷം ഏറ്റവും കൂടുതൽ ഹിന്ദു ഡിവോഷണൽ സോങ് പാടിയിരിക്കുന്ന ഒരു ക്രിസ്ത്യാനി. ഇപ്പം ബിജു നാരായണൻ പാടിയിട്ടുണ്ട്, മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, സുദീപ് പാടിയിട്ടുണ്ട്, ജയേട്ടൻ പാടിയിട്ടുണ്ട്, അവരൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ YESHUDAS എന്ന് പറഞ്ഞ വ്യക്തി ഒരു ക്രിസ്ത്യാനിയാണെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതിന് ശേഷം ഏറ്റവും കൂടുതൽ ഹിന്ദു ഡിവോഷണൽ സോങ് പാടിയിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായ വ്യക്തി ഞാൻ തന്നെയാണ്. അത് ആ ക്യാപ്ഷൻ അത് പത്രത്തിലൊക്കെ കൊടുക്കണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷേ ചില മറ്റു മത ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ പല പല ചില ഈ ഓർത്തഡോക്സ് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലെന്ന് വിചാരിച്ച് ഞാൻ കൊടുക്കാത്തത്.
സംഗീതത്തിന് മതവും
മതമില്ല, ജാതിയില്ല. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമായി തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
മലയാള ഭാഷ അല്ലാതെ തമിഴോ തെലുങ്കോ അതുപോലെ വേറെ ഏതെങ്കിലും അന്യഭാഷയിലെ ആൽബങ്ങളോ ചലച്ചിത്ര ഗാനങ്ങളോ ഡിവോഷൻ
ഡിവോഷണൽ പാടിയിട്ടുണ്ട്, തെലുങ്കിൽ പാടിയിട്ടുണ്ട്, കന്നഡയിൽ പാടിയിട്ടുണ്ട്, തമിഴ് പാടിയിട്ടുണ്ട്.
ആ
തമിഴിലിപ്പോൾ യൂട്യൂബിൽ തന്നെ 2-3-4 പാട്ടുകൾ തമിഴ് കിടപ്പുണ്ട്.
തെലുങ്കിൻ്റെ ആ ലിറിക്സിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഇപ്പോഴും ഇവിടെ ട്രിവാൻഡ്രത്ത് സെറ്റിൽഡാണ്, ഒരു ജോണി ബ്രദർ എന്ന് പറയും. പുള്ളിക്കാരൻ ആന്ധ്രയിലെ ഗുണ്ടൂർ, അവിടെ നിന്ന് ഇവിടെ താമസിക്കുകയാണ്. ഇവിടെ പെയിൻറ്റിങ് വർക്കിനൊക്കെ പോകുന്ന ഒരാളാണ്. പുള്ളി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന അദ്ദേഹമായിട്ടൊരു ആ ഒരു ബന്ധമുണ്ടായതിന് ശേഷം ഞാൻ ഈ വർക്ക് വന്നപ്പോൾ ഞാൻ പുള്ളിയെ കൂടെ വിളിച്ചുകൊണ്ട് പോയി ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഞാൻ പാടി.
യഥാർത്ഥത്തിൽ ആ മനസ്സിൽ നിന്നുള്ള സംഗീതം വരണമെങ്കിൽ ആ ലിറിക്സിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊണ്ടേക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ ആ ഗാനങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാര്യം ഇത് അവിടെ അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവിടെ നമ്മുടെ മലയാളത്തിൽ നിന്ന് ഈ മറ്റ് ഭാഷകളിലേക്ക് പോകുമ്പോൾ എല്ലാവരും ആര് മലയാളം പാടിയാലും അതെല്ലാം YESHUDAS വോയിസ് എന്നേ പറയുള്ളൂ. അങ്ങനെ അപ്പോൾ അവിടെ തെലുങ്കിൽ അത് അങ്ങനെയായിരുന്നു ഹിറ്റായിരുന്നു. അവർ പറഞ്ഞത് YESHUDAS പാടുന്ന പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്നും.
ഓർക്കാൻ പറ്റുന്നുണ്ടോ വരിയോ ട്യൂണോ?
ഓർമ്മയില്ല, ഒരുപാട് വർഷങ്ങളായി. എനിക്ക് ഓണ സമയങ്ങളിൽ ഇറങ്ങിയിട്ടൊരു പാട്ടുണ്ട്, കിനാവിലിന്നലെ വന്നു നീയൻ കിസലയ മൃദുലാംഗി കുടമുള്ള ചിരിയുമായി നിന്നു നീയൻ കുവലയ ചടുലാക്ഷി, കുവലയ ചടുലാക്ഷി. കിനാവിലിന്നലെ വന്നു നീയൻ കിസലയ മൃദുലാംഗി കുടമുള്ള ചിരിയുമായി നിന്നു നീയൻ കുവലയ ചടുലാക്ഷി, കുവലയ ചടുലാക്ഷി.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.